Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ എന്ന ഭാഗം വിശദീകരിക്കവേ, അവരുടെ പിതാക്കന്മാർ യാതൊന്നും ഗ്രഹിക്കാത്തവരും സൽമാർഗം സ്വീകരിക്കാത്തവരാണെങ്കിലും ഇക്കൂട്ടർ അവരെ പിൻപറ്റുകയാണോ എന്ന അള്ളാഹുവിൻ്റെ ചോദ്യവുമായി ബന്ധപ്പെട്ട് യാതൊന്നും ഗ്രഹിക്കാത്തവർ എന്നവരുടെ പിതാക്കളെ വിശേഷിപ്പിച്ചതിൽ അവരുടെ പിതാക്കൾ ഒരു കാര്യത്തിലും ബുദ്ധി ഉപയോഗിക്കാത്തവരോ ഗ്രാഹ്യതയില്ലാത്തവരോ എന്നതർത്ഥമാക്കുന്നില്ല എന്ന ഭാഗമാണ് സംസാരിച്ചു വെച്ചത്. ദുറൈദ് ഇബ്നു സിമ്മ അൽ ജുഷമിയെ അത് മനസ്സിലാക്കുവാൻ ഇവിടെ ഉദാഹരിക്കുകയുണ്ടായി. ബുദ്ധിരാക്ഷസനായിരുന്ന ദുറൈദ് തനിക്ക് സത്യം ബോധ്യപ്പെട്ടിട്ടും ശരി മനസ്സിലായിട്ടും അന്ധമായ അനുകരണത്താൽ തൻ്റെ ഗോത്രമായ ഖസിയ്യയുടെ അവിവേകത്തോടൊപ്പം അജ്ഞതയോടൊപ്പം വർത്തിച്ചതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇവിടെ ലാ യഅഖിലൂന ശൈഅൻ എന്ന് പറഞ്ഞാൽ പാരത്രികമായ രക്ഷയ്ക്ക്, യഥാർത്ഥത്തിൽ ഇഹത്തിലും പരത്തിലും വേണ്ട സൗഖ്യത്തിന് ഉപരിക്തമായത് അവർ ഗ്രഹിക്കുന്നില്ല എന്നതാണ് ഉദ്ദേശം. അവർക്ക് ബുദ്ധിയില്ലെന്നോ ബുദ്ധി അവർ ഒട്ടും പ്രയോജനപ്പെടുത്തുന്നില്ലെന്നോ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. ബുദ്ധിരാക്ഷസന്മാർ ജാഹിലിയത്തിൽ പലരുണ്ടായിരുന്നു. ഗദ്യ പദ്യ സാഹിത്യങ്ങളിലും ജനങ്ങൾക്കിടയിൽ വിധിതീർപ്പ് കൽപ്പിക്കുന്നതിലും ഇടപാടുകളിലും ഒക്കെ നിപുണന്മാരായ ബുദ്ധി വൈഭവമുള്ള പലരും ജാഹിലിയത്തിൽ അറിയപ്പെട്ടവരാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബിലെ മാ ജഅലല്ലാഹു ലിറജുലിൻ മിൻ ഖൽബൈനി ഫീ ജൗഫിഹി എന്ന ആയത്തിന്റെ തഫ്സീറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിക്കും തൻ്റെ ഉള്ളിൽ രണ്ട് കൽബുകൾ പടച്ചിട്ടില്ല എന്ന ആശയം വരുന്ന ഈ വചനത്തിന്റെ തഫ്സീറിൽ ചില ജാഹിലി വാക്താക്കളെയാണ് ഇതുകൊണ്ട് ഉദ്ദേശമെന്ന് തഫ്സീറുകളിൽ വായിക്കാം. അഥവാ വലിയ ബുദ്ധിരാക്ഷസന്മാർ എന്ന പേരിൽ ചിലർ, ജമീൽ ഇബ്നു മഅമർ ഇബ്നു അസദ് ഇബ്നു ഹബീബുൽ ജുമഹി അൽ ഫിഹ്രി എന്ന് പറയുന്ന മനുഷ്യൻ കുശാഗ്ര ബുദ്ധിയായിരുന്നു, വലിയ ചിന്തകനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ദുൽ ഖൽബൈൻ, രണ്ട് കൽബുള്ള വ്യക്തി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ന ഫീ ജൗഫി ഖൽബൈനി അമലു ബികുല്ലി വാഹിദിൻ മിൻഹുമാ അമലൻ അഫ്ദല മിൻ അമലി മുഹമ്മദിൻ. എൻ്റെ ഉള്ളിൽ രണ്ട് കൽബുകളുണ്ട്, അതിൽ ഓരോന്നുകൊണ്ടും മുഹമ്മദ് ചെയ്യുന്നതിനേക്കാൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലത് ഞാൻ ചെയ്യും എന്നയാൾ വീരവാദം മുഴക്കിയിരുന്നു.
പിൽക്കാലത്ത് ഈ ജമീൽ ഇസ്ലാം ആശ്ലേഷിക്കുകയും ഇസ്ലാമിന് വലിയ സംഭാവനകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബദ്ധവൈരിയും കൊടിയ ശത്രുവുമായിരുന്നു ഇയാൾ. എൻ്റെ നെഞ്ചകത്ത് രണ്ട് കൽബുകളുണ്ട്, അതിൽ ഓരോന്നുകൊണ്ടും മുഹമ്മദ് ചിന്തിക്കുന്നത് പോലെ എനിക്ക് ചിന്തിക്കാനാകുമെന്നൊക്കെ അന്നാളിൽ അയാൾ പറയുമായിരുന്നു. ആളുകൾ അയാളുടെ ബുദ്ധിവൈഭവം കണ്ട് അയാളെ വിശേഷിപ്പിച്ചത് ദുൽ ഖൽബൈൻ എന്നാണ്. ബദർ യുദ്ധത്തിൽ അബൂജഹലിനോടൊപ്പം പങ്കാളിയായ ഈ ദുൽ ഖൽബൈൻ ജമീൽ ബിൻ മഅമർ അൽ ജുമഹി യുദ്ധത്തിൽ തോറ്റ് അബൂജഹലിന്റെ അഹങ്കാരപ്പട പിന്തിരിഞ്ഞോടിയപ്പോൾ ആദ്യം ഓടി മക്ക അണയുന്നവരിൽ ഇയാളുണ്ടായിരുന്നു. അപ്പൊ അബൂ സുഫിയാൻ മക്കയിലെത്തിയ ഈ ജമീലിനോട് ചോദിക്കുന്നുണ്ട്, മാ ഫഅലൽ ഖൗം, നമ്മുടെ ആളുകൾക്ക് എന്തു പറ്റി എന്ന്. അപ്പൊ ഇയാൾ പറയുന്നുണ്ട്, മിൻഹും മഖ്തൂലും വ മിൻഹും ഹാരിബ്, കൊല്ലപ്പെട്ടവരുണ്ട്, ഓടി രക്ഷപ്പെട്ടവരുണ്ട് എന്ന്. അബൂ സുഫിയാൻ ഈ ജമീലിനെ കാണുമ്പോൾ അയാൾ ഒരു കാലിൽ ചെരുപ്പിട്ട് മറ്റേ കാലിലെ ചെരുപ്പ് കയ്യിൽ പിടിച്ചാണ് മക്കയിലേക്ക് പാഞ്ഞെത്തുന്നത്. അപ്പൊ അബൂ സുഫിയാൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെ ഒരു ചെരുപ്പ് കാലിലും ഒരു ചെരുപ്പ് കയ്യിലും? അപ്പൊ ഇയാൾ പറയുന്നുണ്ട്, ജമീൽ പറയുന്നുണ്ട്, വല്ലാഹി ലഖദ് ബനൻതുഹുമാ ഫി റിജ്ലയ്യ, അള്ളാഹുവാണ് സത്യം, ഞാൻ വിചാരിച്ചു അവ രണ്ടും എൻ്റെ കാലിലാണെന്ന്. അപ്പൊ അബൂ സുഫിയാൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഫൈന ഖൽബാക ജമീൽ, താങ്കളുടെ രണ്ട് കൽബുകൾ അപ്പോൾ ഇവിടെ പോയി? അതോടുകൂടി ആളുകൾ പറയുന്നുണ്ട്, ജമീലിന് രണ്ട് കൽബുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു ചെരുപ്പ് മറന്നുകൊണ്ട് കയ്യിൽ ധരിക്കുമായിരുന്നില്ല എന്ന്. ഈ ജമീൽ ഇസ്ലാം സ്വീകരിച്ച് ഉമർ റളിയല്ലാഹു തആലാന്റെ ഖിലാഫത്തിൽ മിസ്രിൽ വെച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. ഉമർ റളിയല്ലാഹു തആലാനു ഇയാളുടെ വിയോഗത്തിൽ ഏറെ വേദനിച്ചു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. എന്തായാലും ഞാനിത് ഉദാഹരിച്ചത് ദുൽ ഖൽബൈൻ എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ മാത്രം ബുദ്ധിയുള്ളവർ അന്ന് ആളുകളിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാനാണ്. ജമീൽ ബിനു മഅമർ അൽ ജുമഹിയെ പോലെ മറ്റൊരു ബുദ്ധിരാക്ഷസനായിരുന്നു ജാഹിലിയത്തിൽ അബ്ദുള്ള ഇബ്നു ഖത്തൽ. ദുൽ ഖൽബൈൻ, രണ്ട് കൽബുള്ളവൻ എന്ന് ഇയാളും പറയപ്പെട്ടിരുന്നു. അയാളുടെ ബുദ്ധിവൈഭവമായിരുന്നു ഇങ്ങനെ വിളിക്കപ്പെടാൻ കാരണം. ഈ അബ്ദുള്ള ഇബ്നു ഖത്തൽ മക്കം ഫതഹിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തലകൊത്താൻ വിധിക്കുകയും അങ്ങനെ കൊല്ലപ്പെടുകയും ചെയ്ത ദുഷ്ടനാണ്. അബ്ദുൽ ഉസ്സ എന്നായിരുന്നു അയാളുടെ പേര്. ഇസ്ലാം ആശ്ലേഷിച്ചു എന്ന വ്യാജേന മദീനയെ അണഞ്ഞ് ഉപരിപ്ലവമായി മുസ്ലിമായി നടിച്ച് ഇയാൾ പെരുമാറി. അബ്ദുൽ ഉസ്സ എന്ന പേര് മാറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുള്ള എന്ന് പേരിട്ടു. മദീനയിൽ ഒരു സഹാബിയോടൊത്ത് സകാത്ത് പിരിക്കാൻ പുറപ്പെട്ട ഈ അബ്ദുള്ള ഇബ്നു ഖത്തൽ കൂടെയുള്ള സഹാബിയെ കൊന്ന് ഇസ്ലാം വിഗണിച്ച് മക്കയിലേക്ക് ഓടുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ കില്ലയിൽ തൂങ്ങി നിൽക്കുകയാണെങ്കിലും ഇവൻ്റെ തല കൊയ്യാൻ കൽപ്പിക്കുകയുണ്ടായത്. ജമീൽ ഇബ്നു മഅമറിനെ പോലെ, അബ്ദുള്ള ഇബ്നു ഖത്തലിനെ പോലെ ദുൽ ഖൽബൈൻ എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ മാത്രം ബുദ്ധിയുണ്ടായിരുന്നവർ ജാഹിലിയത്തിലുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കാനാണ് ഈ ഉദാഹരണം കൊണ്ടുവന്നത്. ആമിർ ഇബ്നു ദർബ് അൽ അദവാനി, അപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാമഹൻ ഹാഷിം ഇബ്നു അബ്ദി മനാഫ്, അതേപോലെ അബുൽ ഹക്കം എന്ന് വിളിക്കപ്പെട്ടിരുന്ന വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന Hani ibn Yazid al Harithi, Abu Shuraih, ഇങ്ങനെ തുടങ്ങി പലരും. അവർക്കൊക്കെ അഖ്ലുൽ ഇദ്രാഖ്, കാര്യങ്ങൾ ഗ്രഹിക്കുവാനും ഉൾക്കൊള്ളുവാനുമുള്ള ദൃഷ്ണയും ബുദ്ധിയും നല്ല അളവിലുണ്ടായിരുന്നു. പക്ഷേ ഈ അഖ്ലുർ റുഷ്ദ്, വിചാര വികാരങ്ങളെക്കാൾ വിവേകം മുറ്റിയും മുഴച്ചും സൽസരണി പ്രാപിക്കുവാനുള്ള തങ്ങളുടെ ഇഹ പര ക്ഷേമത്തിന് ഉപകരിക്കുമാറുള്ള ബുദ്ധിവൈഭവം, ഇതാണ് ഇവർക്കൊക്കെ നഷ്ടമായത്. അതിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ലാ യഖിലൂന ശൈഅൻ, യാതൊന്നും അവർ ഗ്രഹിക്കുന്നില്ല എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തത്. ജാഹിലിയത്തിൽ തന്നെ Qus ibn Saida al Iyadi, Zaid ibn Amr ibn Nufail, Waraqah ibn Nawfal, ഇങ്ങനെ തുടങ്ങി അൽ ഹുനഫ എന്ന പേരിൽ വിശ്രുതരായ പലരും ഉണ്ടായിരുന്നു. അവർക്ക് ഈ അഖ്ലുൽ ഇദ്റാക്കും അഖ്ലുർ റുഷ്ദും ഒരുപോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനിയോഗത്തിന് ഇപ്പുറം ഇസ്ലാം ആശ്ലേഷിക്കുന്നതിന് മുമ്പ് അവർ മരണം വരിച്ചെങ്കിലും അവർ വിജയികളാണെന്ന് വിധിക്കപ്പെടുകയുണ്ടായത്. ഭൗതികമായ വിഷയങ്ങളിലും വിഭവങ്ങളിലും പലപ്പോഴും നന്നായി ബുദ്ധി ഉപയോഗിക്കാൻ അറിഞ്ഞിരുന്ന ഇവർ മതവിഷയങ്ങളിലും പാരത്രിക മോക്ഷത്തിന്റെ വിഷയത്തിലും ബുദ്ധി ഒട്ടുമില്ലാത്തവരെ പോലെയായിരുന്നു വർത്തിച്ചിരുന്നത്. വിശ്വാസകാര്യങ്ങളിലും പെരുമാറ്റങ്ങളിലും കർമ്മങ്ങളിലുമൊക്കെ അത് അവരിൽ നന്നായി നിഴലിച്ചിരുന്നു. ഒട്ടും മാർഗദർശികൾ അല്ല എന്ന നിലയിലായിരുന്നു ഈ വിഷയത്തിൽ അവരുടെയൊക്കെ പെരുമാറ്റം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവലൗ കാന ആബാഉഹും ലാ യഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ എന്ന് തീർത്ത് മുറിച്ച് അവരെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. അബൂദർദ ഉവൈമിർ അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു അവസാനം ഇസ്ലാം ആശ്ലേഷിച്ച അൻസാരികളിലെ വ്യക്തിത്വമാണ്. അദ്ദേഹം ഇസ്ലാം ആശ്ലേഷിക്കാനുള്ള കാരണം വായിക്കുമ്പോൾ അന്നാളുകളിൽ ഇവരുടെ അഖിലില്ലായ്മ, ഗ്രാഹ്യതയില്ലായ്മ വിശ്വാസപരമായ വിഷയങ്ങളിൽ എത്ര എന്നുള്ളത് നമുക്ക് വായിക്കാനാവും. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു വിഗ്രഹമുണ്ടായിരുന്നു. ഒരു ദിവസം അബ്ദുള്ള ഇബ്നു റവാഹയും മുഹമ്മദ് ഇബ്നു മസ്ലമയും റളിയല്ലാഹു അൻഹുമ അബൂദർദ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ പ്രവേശിച്ച് ആ വിഗ്രഹത്തെ ഉടച്ചിടുകയുണ്ടായി. അബൂദർദ ആ സമയം അവിടെ ഉണ്ടായിരുന്നില്ല. തിരിച്ചു വന്നപ്പോൾ ചിതറിക്കിടക്കുന്ന വിഗ്രഹത്തെ കണ്ട് അയാളത് സ്വരൂപിക്കാനും ശേഖരിക്കാനും തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, വൈഹക്, കഷ്ടം, ഹല്ലം തനാത്ത, നിനക്ക് വിസമ്മതിച്ചുകൂടായിരുന്നോ? അലാ ദഫഅത അൻ നഫ്സിക്, നീ എന്തുകൊണ്ട് സ്വയം പ്രതിരോധിച്ചില്ല? അബൂദർദ ഇത് പറയുമ്പോൾ ഭാര്യ ഉമ്മുദർദ പറഞ്ഞു, ലൗകാന യൻഫഉ യദ്ഫഉ അൻ അഹദിൻ ദഫഅ അൻ നഫ്സിഹി, ആരെയെങ്കിലും ചെറുക്കാനും തടുക്കാനും ഇതിന് കഴിയുമായിരുന്നുവെങ്കിൽ സ്വന്തത്തെ ചെറുക്കുമായിരുന്നു, തടുക്കുമായിരുന്നു. വനഫഅഹ, സ്വന്തത്തിന് ഉപകരിക്കുമായിരുന്നു. ഉമ്മുദർദായിൻ്റെ ഈ അനുബന്ധം കേട്ടതോടുകൂടി അബൂദർദ പറഞ്ഞു, അഇദ്ദി ലീ മാഅൻ ഫിൽ മുഗ്തസൽ, കുളിക്കാനുള്ള വെള്ളം വെക്കാൻ പറഞ്ഞു. അങ്ങനെ അബൂദർദ കുളിച്ച് തൻ്റെ ഉടയാടകൾ ധരിച്ച് തിരുസവിധത്തിലേക്ക് വരികയാണ്. അബ്ദുല്ലാ ഇബ്നു റവാഹ ഈ രംഗം കാണുന്നുണ്ട്. അദ്ദേഹം തിരുദൂതരോട് പറയുന്നുണ്ട്, റസൂലെ, ഞങ്ങൾ അന്വേഷിച്ചാണ് അബുദർദ വരുന്നതെന്ന് തോന്നുന്നു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നമാ ജാഅ ലിയുസ്ലിം ഇന്ന റബ്ബി വഅദനി ബി അബിദർദ അൻ യുസ്ലിം. അദ്ദേഹം ഇസ്ലാം ആശ്ലേഷിക്കാനാണ് വരുന്നത്. എൻ്റെ റബ്ബ് എനിക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നു അബുദർദ ഇസ്ലാം ആശ്ലേഷിക്കുമെന്ന്. ഈ ചരിത്രം ഞാനിവിടെ ഉദ്ധരിച്ചത് അബുദർദ റളിയല്ലാഹു തആല അൻഹു ജാഹിലിയത്തിൽ അറിയപ്പെട്ട ബുദ്ധിമാനാണ്. ഇസ്ലാമിലും അബുദർദ റളിയല്ലാഹു തആല അൻഹു അൽ ഹക്കീം എന്ന് ഖ്യാതിയുള്ള മഹാനാണ്. പക്ഷേ ജാഹിലിയത്തിൽ ഇങ്ങനെ ബുദ്ധിയൊക്കെ ഉണ്ടായിട്ടും ഇത്തരം വിഗ്രഹങ്ങളിൽ ആശ്രിതനായി അവിവേകിയായി കഴിഞ്ഞതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. ഒപ്പം അഖ്ലുൽ ഇദ്റാഖ് ഉണ്ടെങ്കിലും അഖ്ലുർ റുഷ്ദ് അത് കൈമോശം വന്ന ആളുടെ ഉദാഹരണം അതാണ് അബുദർദായിന്റെ ഈ ചരിത്രം നമ്മളോട് പറയുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഇദാ സർറക അൻ തഅലമ ജഹ്ലൽ അറബ് ഫഖ്റ മാ ഫൗക 30 വ 100 മിൻ സൂറത്തിൽ അൻആം എന്ന്. അറബികളുടെ വിവരക്കേടറിയാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ സൂറത്ത് അൻആമിലെ 130 മുതലുള്ള ആയത്തുകൾ ഓതി നോക്കൂ എന്ന്. ബുദ്ധി ഉപയോഗിക്കുന്നതിൽ പല കഴിവുകളും കാഴ്ചവെച്ച ബുദ്ധിരാക്ഷസന്മാർ വിവരക്കേടിൻ്റെ ആഴക്കുഴിയിൽ അധപ്പതിച്ച ഉദാഹരണങ്ങളാണ് സൂറത്ത് അൻആമിൻ്റെ 130 മുതലുള്ള ആയത്തുകൾ ലോകരോട് പറയുന്നത്. ഇത് വിശ്വാസപരമായ കാര്യങ്ങളിൽ മാത്രമല്ല, ഈ ഒരു അവിവേകവും ബുദ്ധിശൂന്യതയും ഇടപാടുകളിലും പെരുമാറ്റങ്ങളിലുമൊക്കെ ഇത് നന്നേ പ്രകടമായിരുന്നു. തൻ്റെ ഭാര്യയെയും മക്കളെയും സ്വത്തിനെയും മുന്നിൽ വെച്ച് ജാഹിലിയത്തിൽ ചൂതാട്ടം നടത്തിയതിനെക്കുറിച്ച് ഖതാദ ഇബ്നു ദആമ സുദൂസി പറയുന്നുണ്ട്. ചൂതാട്ടത്തിൽ ഭാര്യയെ വെച്ചാണ് ചൂതാടുന്നത്, മക്കളെയും സ്വത്തും വെച്ചാണ് ചൂതാടുന്നത്. ചൂതാട്ടത്തിൽ പരാജയപ്പെട്ടാൽ തൻ്റെ ഭാര്യയും സ്വത്തും ജയിച്ചവൻ്റെ കയ്യിൽ കാണുമ്പോൾ സങ്കടപ്പെട്ട് വിഷണ്ണനായിരിക്കുന്ന ജാഹിലിയ കാലക്കാരൻ. അതിൽ പിന്നെ അതിനെ തുടർന്നുള്ള കൊടിയ ശത്രുതയും വൈര്യവും അവർക്കിടയിൽ. ചൂതാട്ടം വിലക്കിയുള്ള വിശുദ്ധ വചനത്തിൻ്റെ തഫ്സീറിൽ നമ്മൾ വായിക്കുന്ന ചരിത്രമാണിത്. വലാ തുക്രിഹു ഫതയാതികും അലൽ ബിഗാ, നിങ്ങൾ നിങ്ങളുടെ വൃത്തകളെ വേശ്യാവൃത്തി ചെയ്ത് ധനം ശേഖരിക്കാൻ നിർബന്ധിക്കരുതെന്ന ആശയത്തിൽ ആയത്തിറങ്ങിയതിൻ്റെ പശ്ചാത്തലം വായിക്കുമ്പോൾ കപടവിശ്വാസികളുടെ നേതാവായ അബ്ദുള്ള ഇബ്നു ഉബൈ ഇബ്നു സുലൂൽ തൻ്റെ വീട്ടിലെ വൃത്തിയെ ഇദ്ഹബി ഫബ്ഗീന ഷൈഅൻ, നീ പോയി ലൈംഗിക തൊഴിലെടുത്ത് വല്ലത് സമ്പാദിച്ചു കൊണ്ടുവാ എന്ന് നിർബന്ധിച്ചിരുന്നതിൻ്റെ വിഷയത്തിലാണ് ഈ ആയത്തിറങ്ങിയതെന്ന് ഹദീസുകളിൽ കാണാം. കാന യുക്രിഹുഹാ അലസ്സിന ഫശകത ദാലിക ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പെണ്ണിനെ കപടൻ ഇബ്നു ഉബൈ വേശ്യാവൃത്തിക്ക് നിർബന്ധിക്കുമായിരുന്നു. ആ മഹദി തിരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സങ്കടപ്പെട്ടപ്പോൾ ആ വിഷയത്തിലാണ് ആയത്തിറങ്ങുകയുണ്ടായത് എന്നതാണ് ചരിത്രം. ഇങ്ങനെ ഇങ്ങനെ ഉദാഹരണങ്ങൾ പലതും ഈ വിഷയത്തിൽ. അലാമ മുഹമ്മദുൽ അമീന ഷൻഖീത്തി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ അക്കാലഘട്ടക്കാരുടെ ചില കവിതകൾ കൊടുക്കുന്നുണ്ട്. ഗദ്യത്തിലും പദ്യത്തിലും ബുദ്ധി ഉപയോഗിച്ചിരുന്ന ആളുകൾ വിവേകത്തിന്റെയും തൻ്റെ ഇടത്തിന്റെയും വിഷയത്തിൽ തങ്ങളുടെ ബുദ്ധി പണയപ്പെടുത്തിയതിൻ്റെ ഉദാഹരണങ്ങൾക്കാണ് ഈ കവിതകൾ സാക്ഷിയാകുന്നത്. അഖീൽ ഇബ്നു ഉൽഫ അൽ മുർരി തൻ്റെ മകൾ ജർബ എന്നവളെ വിവാഹാന്വേഷണം നടത്തിയപ്പോൾ പാടിയ 3 വരിയാണതിൽ ഏറ്റവും ശ്രദ്ധേയം. ഇന്നി വ ഇൻസീഖ ഇലയ്യൽ മഹ്റു അൽഫുൻ വ അബ്ദാനി വദൗദുൻ ഉശ്റു അഹബ്ബു അസ്ഹാരി ഇലയ്യൽ ഖബ്റു. ഇതാണ് അയാൾ പറഞ്ഞത്. 1000 പണവും അടിമകളും പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങളും എൻ്റെ മകൾ ജർബാഇന് മഹറായി തരാം എന്ന് പറഞ്ഞ് വിവാഹമന്വേഷിച്ച് വരികയായാൽ അഹബ്ബു അസ്ഹാരി ഇലയ്യൽ ഖബ്റു, എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട വിവാഹബന്ധം അത് ഖബറാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ മകളെ ജീവനോടെ ഖബറിൽ കുഴിച്ചു മൂടലാണ്. ഇത്രത്തെ ഒക്കെ മഹർ തന്നാലും അവളെ വിവാഹം കഴിച്ചയക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം എന്നാണ് ഈ അഖീൽ പാടിയത് തഫ്സീറിൽ നമ്മൾ വായിക്കുന്നത്. അബ്ദുള്ള ഇബ്നു താഹിർ ഇപ്രകാരം പാടിയെന്നാണ്: ലികുല്ലി അബീ ബിൻതിൻ യുറാഇ ശുഊനഹ സലാസതു അസ്ഹാരിൻ ഇദാ ഹുമിദ സിഹ്റു ഫബഅലു യുറാഇഹ വഖിദ്റുൻ യുകിന്നുഹ വഖബ്റുൻ യുവാരിഹ വഖൈറുഹുമുൽ ഖബ്റു. അയാൾ പെൺമക്കളെ പോറ്റുന്ന പിതാക്കളോട് ഉപദേശിക്കുകയാണ്, പെൺമക്കൾക്ക് വൈവാഹിക ജീവിതമാണ് നല്ലതെങ്കിൽ 3 തരം ബന്ധങ്ങൾ ഉണ്ട്. ഇതെല്ലാ പെൺമക്കളുടെയും പിതാക്കൾക്കുള്ള അറിയിപ്പാണെന്ന് പറഞ്ഞ അദ്ദേഹം ആ 3 ബന്ധങ്ങൾ പറയുന്നത് ഫബഅലു യുറാഇഹ, ഒന്ന് ഈ പെണ്ണിനെ പരിചരിക്കുന്ന ഭർത്താവാണ്. 2 വഖിദ്റു യുകിന്നുഹ, അവളെ കാത്തു സംരക്ഷിക്കുന്ന അറയാണ്. 3 വഖബ്റു യുവാരിഹ, അവളെ മൂടുന്ന ഖബറാണ്. വഖൈറുഹുമുൽ ഖബ്റു, ഭർത്താവിനേക്കാളും അറയേക്കാളും ഏറ്റവും ഉത്തമമായത് അവൾക്ക് ബന്ധമായി ഖബറാണ് എന്നാണ് പറയുന്നത്. ഈ കവിതകളൊക്കെ അറിയിക്കുന്ന വിഷയം എന്താണ്? ആ ജാഹിലിയത്തിൽ തലച്ചോറുണ്ടായിരുന്നവർ വിവേകമോ വിചാരമോ ഇല്ലാതെ, തൻ്റെ ഇടമോ സംസ്കാരമോ ഇല്ലാതെ പെരുമാറിയതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഒരിക്കൽ സഅസ ഇബ്നു നാജിയ അൽ മുജാഷിഇ തിരുസവിധത്തിലേക്ക് വരുന്നുണ്ട്. ജാഹിലിയത്തിൽ ഞാൻ ചില കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിലെനിക്ക് കൂലിയുണ്ടോ എന്ന് ചോദിച്ചാണ് വരുന്നത്. സഅസ, നിങ്ങൾ എന്ത് കർമ്മമാണ് ചെയ്തത് എന്ന് തിരുദൂതർ ചോദിക്കുമ്പോൾ അഹ്യൈതു സലാസ മിഅത്തിൻ വസിത്തീന മൗഊദതൻ, 360 പെൺകുട്ടികൾക്ക് ഞാൻ ജീവൻ നൽകിയിട്ടുണ്ട് എന്നാണ് അയാൾ പറയുന്നത്. തന്തമാർ ജീവനോടെ കുഴിച്ചിടാൻ കൊണ്ടുപോകുന്ന പെൺമക്കളെ അവരിൽ നിന്ന് പൂർണ്ണ ഗർഭിണികളായ 2 ഒട്ടകങ്ങളെയും ഒരു കൂറ്റൻ ഒട്ടകത്തെയും കൊടുത്ത് ഞാൻ വാങ്ങി ആ പെൺമക്കളെ ഞാൻ പോറ്റി വളർത്തിയിട്ടുണ്ട് എന്നാണ് സഅസ ഇബ്നു നാജിയ പറയുന്നത്. അതിലെനിക്ക് കൂലിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് പറയുന്നുണ്ട്, ലക അജ്റുഹു ഇദാ മന്നല്ലാഹു അലൈക ബിൽ ഇസ്ലാം, താങ്കൾ ഇസ്ലാം ആശ്ലേഷിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂലി താങ്കൾക്കുണ്ടായിരിക്കും എന്ന്. അന്നാളുകളിൽ പെൺമക്കൾക്കുള്ള രക്ഷകരായുള്ള അപൂർവം ചിലരാണ് ഈ സഅസ ഇബ്നു നാജിയ. പക്ഷേ ഈ സംഭാഷണം നമ്മളോട് പറയുന്ന ഞെട്ടിക്കുന്ന ആ യാഥാർത്ഥ്യം, ഇത്രയധികം പെൺമക്കൾ ജീവനോടെ കുഴിച്ചു മൂടപ്പെടുന്ന ദുരവസ്ഥ അന്ന് ആളുകളിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലെ പല വചനങ്ങളുടെയും അവതരണ പശ്ചാത്തലം വായിക്കുമ്പോൾ ഇതുപോലത്തെ ഞെട്ടിപ്പിക്കുന്ന പല അവിവേകങ്ങളും അജ്ഞതകളും നമുക്ക് വായിക്കാൻ സാധിക്കും. അൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒട്ടകം വഴിതെറ്റി അലഞ്ഞ് അലക്ഷ്യമായി പോയി. അദ്ദേഹം അതിനെ തെരഞ്ഞ് അവിടിവിടങ്ങളിൽ നടക്കുമ്പോൾ ഒരു കുതിരപ്പട അദ്ദേഹത്തിന് നേരെ വരികയാണ്. ആറാബികളാണ് അവർ. അൽ ബറാ റളിയല്ലാഹു അൻഹു സഹാബിയാണെന്നറിഞ്ഞപ്പോൾ അവർ അദ്ദേഹത്തിന് ചുറ്റും കൂടുന്നുണ്ട്. അൽ ബറാ പറയുകയാണ്, എന്നെ പിരിഞ്ഞ അവർ ഒരു കുബ്ബയിലേക്ക് ചെന്നു. എന്നിട്ട് ആ കുബ്ബയിൽ നിന്ന് ഒരു പുരുഷനെ പുറത്തെടുത്തു കൊണ്ടുവന്നു. അയാളുടെ പെരടി കൊത്തി. ഞാൻ ചോദിച്ചു, എന്തിനാണിത് ചെയ്തത്? അവർ പറഞ്ഞത്, വാപ്പ മരിച്ചപ്പോൾ വാപ്പാൻ്റെ ഭാര്യയെ വിവാഹം കഴിച്ച് അറയിൽ കൂടിയ ദുഷ്ടനാണിവൻ, അതിനാലാണത് ചെയ്തത് എന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. വലാ തൻകിഹു മാ നകഹ ആബാഉകും മിനൻ നിസാഇ ഇല്ലാ മാ ഖദ് സലഫ് ഇന്നഹു കാന ഫാഹിഷതൻ വമഖ്തൻ വസാഅ സബീല എന്ന സൂറത്ത് നിസായിലെ ആയത്തിന്റെ തഫ്സീറിൽ നമ്മൾ വായിക്കുന്ന ചരിത്രമാണിത്. സ്വന്തം പിതാവ് വിവാഹം കഴിച്ച സ്ത്രീയെ പിതാവിൻ്റെ വിയോഗശേഷം തൻ്റെ ഭാര്യയാക്കുന്ന ആ പിതാവിൻ്റെ മക്കളുടെ അവസ്ഥ. അബു ഖൈസ് ഇബ്നുൽ അസ്ലത്ത്, വാപ്പ അൽ അസ്ലത്ത് മരിച്ചപ്പോൾ ഉപ്പയുടെ ഭാര്യയെ വിവാഹം അന്വേഷിക്കുന്ന ചരിത്രമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മഹദിയെ അവരുടെ വീട്ടിലേക്ക് മടക്കി അയക്കുകയും അതിനെ തുടർന്ന് നമ്മൾ കേട്ട ഈ വചനം അവതീർണമാവുകയും ചെയ്തു എന്ന് തഫ്സീറുകളിൽ വായിക്കാം. അൽ അസ്വദ് ഇബ്നു ഖലഫ്, പിതാവ് ഖലഫിൻ്റെ ഭാര്യ ഇബ്നത്ത് അബി തൽഹയെ വിവാഹം കഴിച്ചത്. അതേപോലെ അംർ ഇബ്നു ഉമയ്യ പിതാവിൻ്റെ ഭാര്യയെ വിവാഹം കഴിച്ച് അതിലയാൾക്ക് അംർ ഇബ്നു ഉമയ്യക്ക് കുറേ മക്കളുണ്ടായ ചരിത്രം, ഇതൊക്കെ നമ്മൾ വായിക്കും ചരിത്രത്തിൽ. തഫ്സീറുകളിലും ഈ വിഷയം ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്രമാത്രം വിവേകശൂന്യമായ സംസ്കാരശൂന്യമായ ദുഷ്ചെയ്തികളായിരുന്നു ഈ ആളുകളുടെ കയ്യിൽ. ദാരിദ്ര്യം ഭയന്ന് പെൺമക്കളെ വധിക്കും. എന്നാൽ ബഹീറത്ത്, വസീലത്ത്, സായിബത്ത്, ഹാമിദ് എന്നൊക്കെ പേരിട്ട് ആട് മാട് ഒട്ടകങ്ങളിൽ നിന്ന് പാലും മാംസവും സവാരി ചെയ്യലുമൊക്കെ അവർ തങ്ങൾക്ക് നിഷിദ്ധമാക്കുകയും ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ അവരുടെ ബുദ്ധിശൂന്യതയുടെ ആഴം. ദാരിദ്ര്യം ഭയന്ന് മക്കളെ കൊല്ലുക, അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചതും വിശിഷ്ടമാക്കിയതും തങ്ങൾക്ക് തടയുക. അപ്പോൾ അവർ ദാരിദ്ര്യം ഭയക്കുന്നില്ല. ഖതാദ ഇബ്നു ദആമ പറയുന്നുണ്ട്, കാന അഹദുഹും യഖ്തുലു ഇബ്നതഹു, പെൺമകളെ കൊല്ലും. മഖാഫത സിബ വൽഫാഖ, പെൺമക്കളെ ആരെങ്കിലും ബന്ദിയാക്കുമോ എന്ന് ഭയന്ന്, അതേപോലെ ദാരിദ്ര്യം ഭയന്ന്. വയഗ്ദു കൽബഹു, എന്നാൽ പട്ടിയെ പോറ്റി വളർത്തി ആ പട്ടിക്ക് തിന്നാൻ കൊടുക്കുമായിരുന്നു. സഹോദരന്മാരെ, സഹോദരികളെ, ഇതുപോലത്തെ ഉദാഹരണങ്ങൾ ഈ വിഷയത്തിൽ ധാരാളമാണ്. ഞാനിത് ഉണർത്തിയത് അള്ളാഹു സുബ്ഹാനഹു വ തആല പിതൃപൂജകരായ പാരമ്പര്യവാദികളായ കാക്കക്കാരനവന്മാരെ ആദരിക്കുന്നു എന്ന് ദുരഭിമാനം പറയുന്ന ഈ വിഭാഗം ആളുകളെക്കുറിച്ച് ലാ യഅഖിലൂന ശൈഅൻ, അവർ ഒന്നും ഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവർ ഗ്രഹിക്കാത്തത് എന്ത് എന്നുള്ളത് മനസ്സിലാക്കാനാണ്. അവർക്ക് ബുദ്ധി ഉദിക്കാത്ത വിഷയം ഏത് എന്നുള്ളത് ബോധ്യപ്പെടാനാണ്. അവർ നന്നായി ബുദ്ധി കൊടുക്കുന്ന, ബുദ്ധി പ്രയോഗിക്കുന്ന, ചിന്ത നടുന്ന വിഷയങ്ങളുണ്ടായിരുന്നു. എന്നാൽ യഥാവിധം അവർ ചിന്ത നടേണ്ട, ബുദ്ധി പ്രയോഗിക്കേണ്ട, ധിഷണ ഉപയോഗപ്പെടുത്തേണ്ട വിവേകത്തിൻ്റെയും തൻ്റെ ഇടത്തിൻ്റെയും വിഷയങ്ങളിൽ അവർക്കൊരിക്കലും ഒട്ടും അഖിലുണ്ടായിരുന്നില്ല എന്നത് മനസ്സിലാക്കാനാണ് ചില ഉദാഹരണങ്ങളെ ഇവിടെ ഉണർത്തിയത്. ഈ ഉദാഹരണങ്ങൾ ഈ വിഷയത്തിൽ അറിയൽ അത്യാവശ്യമാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വതആല ലാ യഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ എന്ന് അവരെ വിശേഷിപ്പിക്കുമ്പോൾ അതൊരു കടുത്ത വിധിയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല തീർത്തും പേർത്തും നൽകുന്ന വിശേഷണമാണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിശേഷണം, ഇത് മനസ്സിലാക്കുവാൻ ഈ ഉദാഹരണങ്ങൾ, ഇത് പരശതം പേജുകളിൽ നിന്ന് ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ഈ വിഷയമൊന്ന് ഗ്രഹിക്കുന്നതിന് വേണ്ടി, ഇവിടെ ഉദ്ദേശിക്കുന്ന ആശയം എന്ത് എന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി. ജാഹിലിയ കാലഘട്ടത്തിൽ പിതൃപൂജയും പാരമ്പര്യവാദവും അന്ധമായ അനുകരണത്തിൻ്റെ വിഷയത്തിൽ അതിശക്തമായിരുന്നു. തങ്ങളുടെ പിതാക്കളും കാക്കകാരണവന്മാരും എല്ലാം എല്ലാമാണെന്ന വ്യാജേനെ അവർ ധർമ്മത്തിലും അധർമ്മത്തിലും സത്യത്തിലും അസത്യത്തിലും ഒക്കെ അന്ധമായി അവരെ അനുകരിക്കുന്ന ദുരവസ്ഥയുണ്ടായി. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഫഇദാ ഖദൈതും മനാസികകും ഫദ്കുറുല്ലാഹ കദിക്രികും ആബാഅകും ഔ അശദ്ദ ദിക്റ എന്ന ആയത്തിന്റെ തഫ്സീറിൽ ജാഹിലിയ കാലക്കാർ അവരുടെ പിതാക്കളുടെ വിഷയത്തിൽ എത്ര തീവ്ര നിലപാടുകാരായിരുന്നു എന്ന് ബോധ്യപ്പെടുന്ന വാർത്തകൾ നമുക്ക് വായിക്കാൻ സാധിക്കും. ഒരു ഹദീസിൽ കാണാം, കാനത്ത് ഖുറൈശുൻ തഹ്ലിഫു ബി ആബാഇഹ, ഖുറൈശികൾ അവരുടെ പിതാക്കളെ കൊണ്ട് സത്യം ചെയ്യുമായിരുന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഒരു അനുഭവം ഈ വിഷയത്തിൽ പറയുന്നുണ്ട്. കുൻതു ഫീ റക്ബിൻ അസീറു ഫി ഗസാത്തിൻ മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുദൂതരോടൊപ്പം ഒരു യുദ്ധയാത്രയിൽ ഞാൻ സഞ്ചരിക്കവേ, ലാ വ അബി, അല്ല എൻ്റെ വാപ്പയാണ് സത്യം എന്ന് ഞാൻ സത്യം ചെയ്ത് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കേട്ടപ്പോൾ എന്നെ വിലക്കി. മഹ് എന്ന് പറഞ്ഞ് ലാ തഹ്ലിഫു ബി ആബായിക്കും, നിങ്ങളുടെ പിതാക്കളെ കൊണ്ട് നിങ്ങൾ സത്യം ചെയ്യരുത് എന്ന് വിലക്കി. ഇന്നല്ലാഹ യൻഹാകും അൻ തഹ്ലിഫു ബി ആബായിക്കും, അല്ലാഹു അസ്സ വജൽ നിങ്ങൾ നിങ്ങളുടെ പിതാക്കളെ കൊണ്ട് സത്യം ചെയ്യുന്നത് വിരോധിക്കുന്നു എന്നറിയിച്ചു. ഇന്നഹു മൻ ഹലഫ ബിശൈഇൻ ദൂനല്ലാഹ് ഫഖദ് അശ്റക്, അള്ളാഹുവെ കൂടാതെ വല്ലതിനെ കൊണ്ടും സത്യം ചെയ്യുന്നവൻ ഷിർക്ക് ചെയ്തിരിക്കുന്നു തീർച്ച എന്ന് സഗൗരവം അവിടുന്ന് ഉണർത്തി. തുടർന്ന് പറഞ്ഞു, ഫമൻ കാന ഹാലിഫൻ ഫലാ യഹ്ലിഫ് ഇല്ലാ ബില്ലാഹ്, സത്യം ചെയ്യുന്നവൻ അള്ളാഹുവെ കൊണ്ടല്ലാതെ സത്യം ചെയ്യരുത്. ഔ ലിയസ്മുത്, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരുന്നു കൊള്ളട്ടെ. വമൻ ഹലഫ ബില്ലാഹി ഫലിയസ്ദുഖ്, അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യുകയായാൽ അവൻ സത്യസന്ധത പുലർത്തട്ടെ. വമൻ ഹുലിഫ ലഹു ബില്ലാ ഫലിയർദ, അള്ളാഹുവെ കൊണ്ട് വല്ലവർക്കും വേണ്ടി സത്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ ഫലിയർദ, അയാൾ തൃപ്തിപ്പെടട്ടെ. വമൻ ലം യർദ ബില്ലാ ഫലൈസ മിനല്ലാഹ്, അള്ളാഹുവിനെ കൊണ്ടുള്ള സത്യം തൃപ്തിപ്പെടാത്തവൻ അവൻ അള്ളാഹുവിൽപ്പെട്ടവനല്ല, അല്ലെങ്കിൽ അള്ളാഹുവിനോട് അടുത്തവനല്ല എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഫവല്ലാഹി മാ ഹലഫ്തു ബിഹാ മുൻദു സമിഅതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ദാകിറൻ വലാ ആസിറ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞത് കേട്ട നാൾ മുതൽ പിന്നീട് ഞാൻ ഓർത്തുകൊണ്ടോ അല്ലാതെയോ സത്യം ചെയ്യുകയുണ്ടായിട്ടേ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാനിതിവിടെ ഉദ്ധരിച്ചത് ഖുറൈശികൾ അവരുടെ പിതാക്കളെ കൊണ്ട് സത്യം ചെയ്യുമായിരുന്നു. ഇസ്ലാം ആശ്ലേഷിച്ചതിന് ശേഷം ആ ശീലം ഉമറിൽ തുടർന്നതാണ് നമ്മൾ കേൾക്കുകയുണ്ടായത്. ഇതൊക്കെയും നമ്മളോട് പറയുന്നത് പൂർവികരുടെ വിഷയത്തിൽ, പിതാക്കളുടെ വിഷയത്തിൽ ജാഹിലിയത്തിൻ്റെ തീവ്രവിശ്വാസവും വികാരവുമാണ്. ഈ വിശ്വാസവും വികാരവുമാണ് അവരെ പിതൃപൂജയിലേക്കും അവരെ അന്ധമായി അനുകരിക്കുന്നതിലേക്കും എത്തിച്ചിരുന്നത്. വ ഇദാ ഖീല ലഹും ഇത്തബിഉ മാ അൻസലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച കിതാബിനെയും സുന്നത്തിനെയും നിങ്ങൾ പിൻപറ്റൂ എന്ന് അവരോട് പറയപ്പെട്ടാൽ ഖാലൂ ബൽ നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കളെ ഞങ്ങൾ കണ്ടെത്തിയ ആദർശം അത് ഞങ്ങൾ പിൻപറ്റും എന്നവർ അഹങ്കരിച്ച് നിഗളിച്ച് പ്രതികരിക്കുവാനുള്ള കാരണം ഇങ്ങനെ പിതാക്കളുടെ വിഷയത്തിലുള്ള തീവ്രവിശ്വാസവും വിചാരവും ആയിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ എന്ന ആയത്തിലൂടെ അവരോട് ചോദ്യം ഉന്നയിച്ചു. ആ ചോദ്യം നിരാകരിക്കാനാണ്, കുറ്റപ്പെടുത്താനും അതേപോലെ അവരുടെ അനുകരണത്തിൻ്റെ വിഷയത്തിൽ ആശ്ചര്യം ദ്യോതിപ്പിക്കാനുമാണ്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത് ഈ ആയത്തിൻ്റെ ആശയത്തോട് ബന്ധപ്പെട്ട് തന്നെ ഈ വിഭാഗം ആളുകൾക്ക്, അനുകരിക്കുന്ന വ്യക്തികൾക്ക് ഏറ്റവും ചേർന്ന ഉപമയും ഉദാഹരണവും എന്താണ്? അതാണ് 171-ാം വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ആ ആയത്തിൻ്റെ തഫ്സീറും അതുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളും വിഷയങ്ങളും അടുത്ത എപ്പിസോഡിൽ തുടർന്ന് പഠിക്കാൻ ബിഇദ്നില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.